ഹലോ ഗൈസ്, ഇന്നൊരു നിറങ്ങൾ പഠിക്കുന്ന വീഡിയോസ് സ്വാഗതം സ്വാഗതം ചെയ്യാം.
ഓക്കെ, സ്വാഗതം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ബോളിൽ അമ്മ തൊടുന്ന നിറം ഉണ്ണി പറയുമോ?
ആ.
പറയോ?
ആ.
ഉം, ഈ കളറ്.
മഞ്ഞ.
ഇംഗ്ലീഷിലും പറയണം അതിൻ്റെ കളറ്.
യെല്ലോ.
എന്താണ്?
യെല്ലോ.
ഓക്കെ, ഇനി ഇത് ഇതേത് കളറാ?
നീല.
ആ, ഇനി ഇംഗ്ലീഷിലും.
ഇംഗ്ലീഷിൽ ബ്ലൂ.
അറിയില്ലേ? ആ, അറിയാം അറിയാം അറിയാം.
ബ്ലൂ.
ഇനി അമ്മ ചോദിക്കുന്ന കളറ്, ഈ കളർ ഏതാ?
റെഡ്.
റെഡ്. ഇനി റെഡിന് ചുറ്റും വരച്ചിട്ടുള്ള ഈ ഈ കളർ ഏതാ?
ബ്ലാക്ക്.
ബ്ലാക്ക്. മിടുക്കി കുട്ടി. ഇതോ?
വൈറ്റ്.
വൈറ്റ് അല്ലേ? ഇനി നമ്മൾ കണ്ടുപിടിക്കാത്ത ഏതെങ്കിലും കളറുണ്ടോ അതിൽ? ചോദിക്കാത്ത ഏതെങ്കിലും കളറുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി വേറെ കളർ ചോദിക്കട്ടെ.
കളറിലെ
ഇനി ഇതിൽ മീനുട്ടിക്ക് അറിയുന്ന കളറുകൾ പറഞ്ഞു തരൂ.
അമ്മ പറയുന്നു.
ചോദിക്കട്ടെ, അമ്മ ചോദിക്കട്ടെ. ഇതിലിപ്പോൾ നമുക്കറിയുന്ന കളർ തന്നെയാണുള്ളത്.
ഇവരുടെ തൊട്ട് പറയാം.
ആ ആ ആ ആ ഓക്കെ, ഈ കളറ്.
ഇവരുടെ മഞ്ഞ.
അടുത്ത കളറ് ലൈറ്റ് കളറാണിത് അല്ലേ?
ബ്ലൂ.
ആ, light blue. Next one red.
Red. മഞ്ഞ Colour.
മനസ്സ കളറ്.
മഞ്ഞ കളർ.
ഇതേതാ കളറ്? ഈ ഇത് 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 ആ, പിങ്കിനൊരു പ്രത്യേകത ഉണ്ട്.
ആ. പിങ്ക്. എന്താ?
മീനുട്ടീൻ്റെ
ഫേവറേറ്റ് കളർ പിങ്ക്.
അതെ, ഏതാണ്?
ഇതെന്താ അയ്യ.
ആ, എന്നാ ആ ഇംഗ്ലീഷിൻ്റെ ആ ഒരു റീലൊന്ന് ചെയ്താ. എങ്ങനെയാണ്?
പാപ്പാ.
പാപ്പാ. ആ,
പാപ്പ, ഞാൻ ഇംഗ്ലീഷ് പറയാ പാ പഠിച്ചു പാപ്പ.
ഇംഗ്ലീഷ് പറയാൻ പഠിച്ചോ?
ഉം.
പാപ്പാൻ്റെ കുട്ടി ഇംഗ്ലീഷ് പറയാൻ പഠിച്ചോ?
ആ.
എവിടെ കാണട്ടെ?
ഇംഗ്ലീഷ്.
എവിടെ? ആ, പിന്നെ മറ്റു റീല് പറഞ്ഞു തരും അമ്മയ്ക്ക്.
ഏത്?
പേരെന്താ? ശുഷി.
ടി- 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 ഇതോ?
നിന്റെ പേരെന്താ? ആ ആ ആ, അതൊന്ന് പറഞ്ഞേ.
സുമേഷ്.
അറിയില്ല, നമ്മ കേക്കട്ടെ.
നിന്നെ ഞാൻ സുമേന്ന് വിളിക്കട്ടെ?
ആ,
ആ.
ആദ്യം തൊട്ട് ആദ്യം തൊട്ട്. ആ, ready, one two three start.
Hello guys, ഇന്ന് ഞങ്ങൾ ഒരു റീല് ചെയ്യാൻ പോവുക.
ആ, ഓക്കെ, ഇതൊന്ന് കാണിച്ചു തന്നാട്ടെ.
നിന്റെ പേരെന്താ?
നീ തന്നെ പറഞ്ഞോ, അമ്മല്ല അതില്.
സുമേഷ്.
ഓക്കെ.
ഞാൻ സുമേന്ന് വിളിക്കട്ടെ? ആ. നിന്റെ പേരെന്താ? സുശീല. ഞാൻ സുശീന്ന് വിളിക്കട്ടെ? വേണ്ട, എനിക്കത് ഇഷ്ടല്ല. ഓ naughty baby.
ഓ super. നമുക്ക് പഠിക്കാനുള്ള കാര്യത്തേക്ക് പോവാം. ഇനി അടുത്ത ഗെയിം എന്താണെന്നറിയോ? നിങ്ങൾ നോക്കൂ. അടുത്ത ഗെയിം, ഈ ചുമരിൽ നമ്മൾ കുറേ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്.
അങ്ങ് എന്റെ മുന്നിൽ ഞാൻ.
ഒക്കെ ഉണ്ട്. അതില് അതിലമ്മ പറയണ കേക്ക്.
പതിനൊന്ന്, പന്ത്രണ്ട്.
അതിലമ്മേൻ്റെ കുട്ടി ചെയ്യേണ്ടത് ഓടിച്ചെന്ന് അമ്മ പറയണ അക്ഷരം തൊട്ട് വരണം. ഓക്കെ ആണോ? ഓക്കെ. പോയി അമ്മ പറയേണ്ടത് അക്ഷരം മീനുകുട്ടി ഓടിപ്പോയിട്ട് അതിലൊരു അക്ഷരം തൊടണം. ഏതറിയോ? ഈ. ഈ അല്ല, ഈ. എവിടെ? അമ്മ കണ്ടില്ല, സൈഡ് നിന്നോട്. ഓക്കെ, മീനുട്ടിക്ക് ഒരു mark. Very good, very good, very good. English ആൽഫബറ്റ്സിൽ മീനുട്ടി പോയിട്ട് എച്ച് തൊട്ട് വരണം. ഹെന്നിൻ്റെ എച്ച്. ആ തൊടു. എച്ച്, ഹെന്ന്. കുട്ടി സ്മാൾ ലെറ്റർ എച്ചാലേ തൊട്ടത്. Very good. ഇനി അമ്മ ഈ കുഞ്ഞിക്കാലും അക്ഷരങ്ങൾ എഴുതും, അതെന്താന്ന് പറയണം കേട്ടോ. നമ്പേഴ്സ് ആവും ആദ്യം. എന്താ?
ഒന്ന്.
ഓക്കെ, ഇനി ശ്രദ്ധിച്ചോട്ടോ.
എഫ്.
അല്ല, നമ്പേഴ്സ് എഴുതണം അമ്മ. ഇങ്ങനെ ഇങ്ങനെ എഴുതാം കേട്ടോ, ശ്രദ്ധിച്ചോ.
ഫോർ.
Very good. നീ കേട്ടോ, കണ്ടോളൂ കേട്ടോ.
എട്ട്.
എന്ത്?
എട്ട്.
Very good. ഇനി അടുത്തതാണേ.
ഒമ്പത്.
Very good. അങ്ങനെ അപ്പോൾ അതിലും മീനുട്ടി ജയിച്ചു ജയിച്ചു. ഇനി ഒരു റീലായാലോ? റീലായാലോ?
ഇത്.
ഉമ്മയ്ക്ക് റീലാ? അതല്ല, അതിനൊരാളൂടി ഉമ്മയ്ക്കാൻ വേണ്ട, അല്ലാത്ത ഏതെങ്കിലും റീല് ചെയ്യാം. ഏതാ? അല്ലെങ്കിൽ വേണ്ട, ഒരു പാട്ടായിക്കോട്ടെ. ആ പാട്ടായിക്കോട്ടെ.
ഇത്.
അതല്ല, നങ്ങുവാൻ.
അത് വേണ്ട.
ഏതാ?
ഏത് പാട്ടാ?
കൺമണി.
കൺമണി വേണ്ട, വേറെ.
പിന്നെ ഏതാ?
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ പൊന്മകളെ, എന്നും എന്നും മോമനിക്കാം ചിന്നലിക്കാം, ചക്കര പൊന്നെത്തീരോ പൊട്ടു തൊടാം, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൻ മുയരക്, നീ പിരഞ്ഞായെന്നുയരിൽ കൂരിയത് വിങ്ങും നെഞ്ചുടുപ്പിൽ തിരയാം താളമില്ല, നിന്നെ ചായുറക്കാം മതിയാം രാഗമില്ല.
അച്ഛാ
ഞാൻ അച്ഛാ വിങ്ങും നെഞ്ചിടുപ്പിൽ തിരയാം താളം, നിന്നെ ചായുറക്കാം മതിയാം രാഗമില്ല.
ഞാനാ.
അപ്പുമരത്തിൽ വളരും കുഞ്ഞുമൊട്ട് വെറുതെ പൂവിടുമീ വസങ്കം കാത്തിരിപ്പോ.
സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്.
ഞാനിങ്ങനെ പിടിച്ചു. അപ്പൊ ലവ്.
അതെന്താ സംഭവം? ലവ്വ, സ്നേഹ. ഓക്കെ. ഇനി എന്താ? ഇനി വേറൊരു പഠിക്കാനുള്ള കാര്യം കേട്ടോ. അമ്മ ടച്ച് your nose എന്ന് പറയുമ്പോൾ നോസിൽ തൊടണം. എൻ്റെ നോസിലല്ല, മീനുട്ടീൻ്റെ നോസിൽ. ഓക്കെ, റെഡിയാണോ?
അമ്മ നോക്കി, അമ്മയെ നോക്കി.
റെഡിയാണോ? Touch your nose. എൻ്റെ മൂക്കിലല്ല, ഏറ്റവും സുന്ദരി മൂക്കിൽ. ആ, touch your eye, touch your head, touch your lip. Okay, touch your hand. Hand അല്ലേ? Okay, very good, very good, very good, very good. മിടുക്കി. ഓക്കെ, അപ്പോൾ
കണ്ണികളെ.
മീനുട്ടിയെ ഇനി നമുക്കൊന്ന് അഭിനയിക്കാം. ഓക്കെ, മീനുട്ടിക്ക് വിഷമം വന്നു, ആരോ ദേഷ്യപ്പെട്ടു, സങ്കടം സഹിച്ചു വയ്ക്കുക എങ്ങനെ? Okay okay okay, super. ഇനി നല്ല ഹാപ്പിയാണ് മീനുട്ടി. അപ്പം എന്താ മുഖം കാണിക്കുക? നല്ല ഹാപ്പി. അയ്യോ, ഹാപ്പി ഹാപ്പി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി പഠിച്ചാലോ? ഇതെത്ര ഉണ്ട്?
ഒന്ന് രണ്ട്.
ഓക്കെ, ഇതെത്ര ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന്.
ഓക്കെ, ഇതെത്ര ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
Very good. Okay, നമുക്ക് മതിയില്ലേ ഇന്നത്തെ വീഡിയോ ഒക്കെ മതിയില്ലേ? ഓക്കെ.
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഉം.